ഇൻ്റീരിയർ ഡിസൈനിലും വസ്ത്ര വസ്ത്രവൈവിധ്യ വിസ്മയമൊരുക്കി ജെ ഡി ഫാഷൻ അവാർഡ് നിഷ കൊച്ചിയിൽ സംഘടിപ്പിച്ചു ഫ്യൂച്ചർ ഫിക്ഷൻ എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി ജെ ഡി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയാണ് അവാർഡ് നിഷ ഒരുക്കിയത് ജേ ഡി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജീസിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ വിസ്മയ കാഴ്ചകൾക്കാണ് കൊച്ചി വേദിയായത് ഫ്യൂച്ചർ ഫിക്ഷൻ എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി ഇന്റീരിയർ ഡിസൈൻ വിസ്മയങ്ങളുടെയും വസ്ത്രവൈവിധ്യങ്ങളുടെയും മാറ്റുരച്ചായിരുന്നു അവാർഡ് നിശ ജെ ഡി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇരുപത്തിയൊന്ന് യുവ ഡിസൈനർമാർ ഒരുക്കിയ സൃഷ്ടികൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് മോഡലുകൾ റാമ്പിൽ ചുവടുവെച്ചത് വേർ ദ സ്റ്റുഡൻ ഡിസൈനേഴ്സ് ആർ പാർട്ടിസിപ്പേറ്റിംഗ് ഇൻ ദ ഡിസൈൻ ചാലഞ്ച് പ്ലാറ്റ്ഫോം കോൾ ജെ ഡി ഡിസൈൻ അവാർഡ് ദർ അറൌണ്ട് അബൌട്ട് സിക്സ്റ്റീൻ സീക്വൻസസ് വേ യു വിൽ സി തേർട്ടി ഡിസൈനേഴ്സ് പാസിംഗ് ഔട്ട് ആസ് എ ഗ്രാജുവേഷൻ വിത്ത് ഡിഫറെൻറ്റ് സ്ട്രീംസ് ഇൻ ഡിഗ്രി ഡിപ്ലോമ ആൻഡ് മാസ്റ്റേഴ്സ് യു വുഡ് ഹവ് ഓൾസോ വിറ്റ്നസ് ദി എക്സിബിഷൻ ബൈ ദി ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് വാട്ട് ദ ഹവ് ഡൻ This year's theme is uh, future fiction, which is about future and making fiction as a reality. And that was the challenge given to all the students. And that is what today you will be, they'll be showcasing all their collection. JD Design Awards, it's a platform for our students uh, who have worked for nearly six months towards this journey. Uh, the theme for this year is uh, future fiction. Uh, students have to think the possible ways of understanding what's going to be there in the future and uh, how they could be an instrument for this change and uh, towards the responsibility sustainability and ethicality of the design industry we have uh, trained them towards this journey and they will definitely shine in the market and this is the first step towards launching them and and the collections are marvelous thoughtful and very innovative ഭാവിയിലെ വ്യാവസായിക പ്രകൃതി സൗഹൃദ നിർമ്മാണ രീതികൾ എങ്ങനെയായിരിക്കണമെന്ന ആശയം പങ്കുവച്ച ഇന്റീരിയർ ഡിസൈൻ എക്സിബിഷനും ഫാഷൻ വസ്ത്രങ്ങളുടെ എക്സിബിഷനും ഏറെ ശ്രദ്ധേയമായി വളരുന്ന ലോകത്തിൻ്റെ അനന്തസാധ്യതകളിലേക്ക് വിദ്യാർത്ഥികൾക്കുള്ള പരിശീലനമായാണ് അവാർഡ് നിശ സംഘടിപ്പിച്ചത് അമൃതാ ന്യൂസ് കൊച്ചി